ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എലമെൻറ്റ്സ് മുഴുവൻ പഠിച്ച് ഫ്ലോറൽസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് വെച്ചിട്ട് ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു design വരയ്ക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ഈ കൈയിൻ്റെ പുറം ഭാഗത്തും ഉള്ളിലൊക്കെ ആയാലും നമ്മൾ വരയ്ക്കുന്ന ഒരു ഡിസൈനാണിത്. സിമ്പിൾ ഡിസൈനാണ്. jwellerydesign എന്നൊക്കെയാണ് ഈ ഒരു ഡിസൈനിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ വരയ്ക്കുന്നതെന്ന് കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ ആയിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു സബ്സ്ക്രൈബ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഈ design സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഫിംഗറിലാണ്. ഈ ഒരു ഫിംഗറിൽ നമ്മൾ 4 ലൈനാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. line നമ്മൾ വരയ്ക്കുന്നത് പഠിച്ചിട്ടുണ്ടല്ലോ, ബോർഡിൽ ടച്ച് ചെയ്യാതെ വേണം വരയ്ക്കാൻ. അപ്പോൾ അങ്ങനെ 4 line ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലെ line രണ്ടും കൂടെ ഒന്ന് തിക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തിക്ക് ലൈനും തിൻ ലൈനും നമ്മൾ പഠിച്ചതാണ്, അതുപോലെ തിക്ക് ലൈനാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ തിൻ ലൈനും തിക്ക് ലൈനും വരച്ചു അല്ലേ, കണ്ടില്ലേ? ഇതുപോലെ 4 ലൈന് ഈ ഒരു ഫിംഗറിലും വരയ്ക്കുക, സെൻറ്ററിൽ നമുക്ക് തിക്ക് ലൈനാക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് ആദ്യം നമ്മൾ ചെയ്തത്. ഇനി നമുക്കിതിൻ്റെ രണ്ട് ഭാഗത്തും humps ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെ മറ്റേ ഫിംഗറിലും നമ്മൾ humps ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ഒരേ വലുപ്പത്തിലുള്ള humps ഇട്ട് കൊടുക്കുക കേട്ടോ. humps നമ്മൾ എങ്ങനെ വരയ്ക്കാന്നൊക്കെ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ചെറിയ ഫിംഗറിൻ്റെ താഴെ ഒരു സേളാണ് ഇട്ട് കൊടുക്കേണ്ടത്. swirl നമ്മൾ വരയ്ക്കുന്നത് ആ ബോർഡിൽ ടച്ച് ചെയ്യാതെ വരച്ചിട്ട് ലാസ്റ്റ് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിൽ humps ഇട്ട് കൊടുക്കാം. ഈ ഒരു humps നേരത്തെ നമ്മൾ വരച്ച ഹംസിനെക്കാട്ടിലും കുറച്ചും കൂടി നീളത്തിൽ വേണം കേട്ടോ വരക്കാൻ. കണ്ടോ, ഇതുപോലെ കുറച്ച് നീളത്തിൽ നമുക്ക് ഈ ഒരു humps ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ചുറ്റും ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. dots ഇടുന്നതൊക്കെ നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ബോർഡിൽ ടച്ച് ചെയ്യാതെ ജസ്റ്റ് ഒരു പ്രഷർ കൊടുത്തിട്ടിരുന്നതാണ് dots. അപ്പോൾ അങ്ങനെ വരച്ച് കൊടുക്കണം. പിന്നെ നമ്മളതിൻ്റെ താഴെ തന്നെ ഒരു സേളും കൂടെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ humps നീളത്തിലിട്ട് കൊടുത്തിട്ട് dots ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ കറക്റ്റ് മനസ്സിലാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്കിതിലും കുറച്ച് dots ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്ക് നമ്മൾ മറ്റേ വരച്ചിട്ടുള്ള ആ ഒരു ഫിംഗറിൻ്റെ താഴെയും നമുക്കൊരു സേളിട്ട് കൊടുക്കാം. ഈ ചെറിയ ഫിംഗറിൽ നമ്മൾ 2 സേളും design ഹംസൊക്കെയാണ് കൊടുത്തത്. എന്നാൽ ഇതിൽ നമ്മൾ ഒരു സേളിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ സേളും ഹംസും ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ വരച്ച പോലെ dots ഇട്ട് കൊടുക്കണം കേട്ടോ. ഡോട്ട്സും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ ചുറ്റിലായിട്ട് dots ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വരയ്ക്കേണ്ടത് കേവ് രൂപത്തിലുള്ള ലൈനാണ്. നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ വേവി line പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ കേവ് രൂപത്തിൽ 3 ലൈനാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഈ line വരയ്ക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കോണ് കഴിയാറായ ടൈമിലൊക്കെ ഇങ്ങനെ മിസ്സിങ് വരും. അപ്പോൾ നമുക്ക് ഒന്ന് അതിന് തൊട്ട് മുകളിൽ നിന്നും ഒന്നും കൂടി വരച്ചിട്ട് അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ 3 ലൈനാണ് വരച്ച് കൊടുക്കേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ.
ഇങ്ങനെ രണ്ടാമത്തെ ലൈനും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിക്കൊണ്ട് മൂന്നാമത്തെ ലൈനും വരക്കാം കേട്ടോ. അത് വരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ ലൈനിലും ഡോട്ട് ഇട്ട് കൊടുക്കാം. എലമെൻറ്റ്സ് നമ്മൾ പഠിച്ചപ്പോൾ ലൈനിൽ ഡോട്ട് ഇട്ട് കൊടുക്കുന്നത് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ചെറിയ ഡോട്ട് ഒരു 5 എണ്ണം വരച്ചിട്ട് പിന്നെ ഒരു വലിയ ഡോട്ട്, പിന്നെ ഒരു 4 ചെറിയ ഡോട്ട് ഇട്ടിട്ട് ഒരു വലിയ ഡോട്ട്, അങ്ങനെയാണ് ഈ ഒരു ലൈനിനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ 3 ലൈനിലും നമുക്ക് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള 2 ലൈനിലും ഡോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ മുഴുവൻ ലൈനിലും ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ line വരച്ച്, humps വരച്ച്, swirl വരച്ച്, വീണ്ടും humps വരച്ച്, പിന്നെ നമ്മളിതാ ഇതുപോലെ line കൊടുത്ത് നമുക്ക് ഫിംഗറിലൊക്കെ വേണമെങ്കിൽ design കൊടുക്കാം. പിന്നെ ഈ ഒരു രണ്ട് നമ്മൾ വരച്ച ആ രണ്ട് ഫിംഗറിൽ തന്നെ നമുക്കൊരു ഡിസൈനും കൂടെ കൊടുക്കണം. അതായത് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വരച്ച പോലെ 4 line കൊടുക്കുക. കണ്ടോ, ഇതുപോലെ 4 line കൊടുക്കണം. നേരത്തെ ചെയ്ത പോലെ തന്നെ കേട്ടോ, സെൻറ്ററിലെ line ബോൾഡാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഫിംഗറിലും ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, 4 line വരയ്ക്കുക, സെൻറ്ററിലെ line ഒന്ന് തിക്കാക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിലൂടെ താഴത്തോട്ട് ഒരു line ഇട്ട് കൊടുക്കാം. അതായത് ഇവിടെ നിന്നും ഇങ്ങോട്ടൊരു line ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്ത ഫിംഗറിലും അതുപോലെ line ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഒരു ലൈനിൽ നമുക്ക് vines ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആ ഒരു വൈനെ ഈ രണ്ട് ലൈനിലും രണ്ട് ഭാഗത്തുമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഫിംഗറിൻ്റെ മുകളിൽ വരച്ച ലൈനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹംസും കൂടെ ചേർത്ത് കൊടുക്കായിരുന്നു കേട്ടോ. ഞാനത് വിട്ടുപോയതാണ്. അപ്പോൾ ഞാനിതിവിടെ ജസ്റ്റ് dots ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അവിടെ നിങ്ങൾക്ക് താഴെയും മുകളിലായിട്ട് ഹംസും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ dots ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു design ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസായിട്ട് വീണ്ടും വരാം കേട്ടോ.